നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള അല്ലെങ്കിൽ എല്ലാവരും ഉപയോഗിക്കുന്ന രണ്ട് സ്ഥാപനങ്ങളുണ്ട്. ഏതൊക്കെയാണെന്നറിയാമോ? സ്കൂളുകളും ഹോസ്പിറ്റലുകളും. എവിടെ ഹോസ്പിറ്റൽ തുടങ്ങിയാലും അല്ലെങ്കിൽ എവിടെ സ്കൂളുകൾ തുടങ്ങിയാലും, സി ബി എസ് ഇ സ്കൂളായിക്കോട്ടെ, ഏത് സ്കൂളായിക്കോട്ടെ, I C I C ഏതാണെങ്കിലും നല്ല ഡിമാൻഡാണ്. എല്ലായിടത്തും കുട്ടികളെ കിട്ടും. ഹോസ്പിറ്റലിലാണെങ്കിൽ തിരക്ക് കൊണ്ട് ഒരു ഹോസ്പിറ്റലിലേക്കും കടക്കാൻ നിവർത്തിയില്ലാത്തൊരു കാലമാണ്. ഒരു ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ ഈ സ്ഥിതി മാറും. ഹോസ്പിറ്റലിൻ്റെയും സ്കൂളിൻ്റെ ഒക്കെ ഡിമാൻഡ് കുറഞ്ഞ് വേറൊരു സ്ഥാപനത്തിനായിരിക്കും ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. എന്തിനാണെന്ന് നിങ്ങൾക്കൊന്ന് ഊഹിച്ച് പറയാൻ പറ്റുമോ? Elders home. ഒരു ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ സി ബി എസ് ഇ സ്കൂളുകളെക്കാളും ഡിമാൻഡ് എൽഡേഴ്സ് ഹോമിനായിരിക്കും. കൂടുതൽ സൗകര്യമുള്ളിടത്ത് കൂടുതൽ ഡൊണേഷൻ കൊടുക്കേണ്ടി വരും, കുറഞ്ഞ സൗകര്യമുള്ളിടത്ത് കുറഞ്ഞ ഡൊണേഷൻ കൊടുക്കേണ്ടി വരും, മന്ത്ലി ഫീസ് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ വലിയൊരു എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്യേണ്ടി വരും. എന്തുകൊണ്ടാണ് അറിയാലോ? നമ്മുടെ കേരളത്തിലുള്ള കുട്ടികളെല്ലാവരും വെളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. വെളിയിലേക്ക് പോയ കുട്ടികൾ തിരിച്ചു വരില്ല. കാരണം അവിടുത്തെ ജീവിത സാഹചര്യവും അവിടുത്തെ സാലറിയും അവിടുത്തെ മറ്റുള്ള എല്ലാ അന്തരീക്ഷങ്ങളും കൂടി അവർ ചേർന്ന് പോകുന്നു. നമ്മുടെ കേരളത്തിനേക്കാളും എന്തുകൊണ്ടും അവർക്ക് അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനാണെങ്കിലും വേറെ എല്ലാ കാര്യത്തിനാണെങ്കിലും അവിടെ തന്നെ നിന്നാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലെത്തി അവരങ്ങനെ അവിടെ സെറ്റിലാവുന്നു, അല്ലേ? മിക്ക വീടുകളിലും സ്ഥിതി ഇപ്പം അത് തന്നെയാണ്. സത്യത്തിൽ നമ്മുടെ അമ്മൂമ്മമാരും മുത്തശ്ശന്മാരും ഭാഗ്യം ചെയ്തവരായിരുന്നു. അവർ വി ഐ പീസാണ്. പണ്ടത്തെ വീട്ടിലെ വയസ്സായ ആളുകൾ വി ഐ പീസാണ്. ഉമ്മറത്ത് ചാരുകസേരയിൽ ചാരി ഇരുന്നാൽ മതി, അമ്മൂമ്മയാണെങ്കിലും മുത്തശ്ശനാണെങ്കിലും. സമയാസമയങ്ങളിലേക്ക് അവിടെ ഭക്ഷണം കിട്ടും. അവിടെ ഇരുന്നുകൊണ്ട് അവർക്ക് ഓർഡർ ചെയ്യാം. അവരുടെ മുമ്പിൽ കൂടിയാണ് പോകണം. എവിടെ പോകണമെന്നാണ് ഈ ചോദിക്കണേ. അപ്പോൾ അത് അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു. ഏറ്റവും കൂടുതൽ സ്ഥാനം അവർക്ക് തന്നെയായിരുന്നു. കാരണം അവർ നല്ല പ്രായത്തിൽ ഈ മക്കൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് പാടത്തും പണിയെടുത്ത് കൃഷി ചെയ്ത് വന്നൊക്കെ അങ്ങനെയാണല്ലോ. അങ്ങനെ ജീവിച്ച് വന്നിരുന്ന് അവർക്ക് വയസ്സാവുമ്പോൾ എന്ത് റെസ്പെക്റ്റ് ആയിരുന്നു. അവരെ റെസ്പെക്റ്റ് ചെയ്യുന്നു. അവർ പറയുന്ന വാക്കുകൾക്ക് അപ്പുറത്തേക്കൊരു തീരുമാനം ആ വീട്ടിലില്ല. അത് അങ്ങനത്തെ ഒരു കാലമായിരുന്നു. ഇപ്പോഴത്തെ കാലം കുറച്ച് മാറി, കുറച്ചും കൂടി മാറി. അച്ഛനമ്മമാരും മക്കളൊക്കെ കൂടി ഫ്രണ്ട്ലി ആയി. ആ കാലം മാറുന്നതനുസരിച്ച് എല്ലാം മാറുമല്ലോ. അതുപോലെ ഫ്രണ്ട്ലി ആണ്, എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യും. അങ്ങനെ ഇങ്ങനെ ഒരു കാലാവസ്ഥയിലേക്ക് വന്നു. പക്ഷെ ഇനി വരുന്ന ഒരു കുറച്ച് ഇപ്പം തന്നെ നമ്മുടെ കേരളങ്ങളിൽ എത്രയോ വീടുകളാണ് ആളില്ലാതെ പൂട്ടിയിട്ടിരിക്കുന്നത്. പക്ഷേ ഒരു ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ തീർച്ചയായും നമ്മുടെ പല വീടുകളും പറഞ്ഞ പോലെ അന്യനാട്ടിലുള്ള ആളുകൾ ഒരുപക്ഷെ കയ്യേറാൻ സാധ്യതയുണ്ട്. താമസിക്കാൻ ആളില്ല, നാളുകളായിട്ടില്ലാതെ കിടക്കുന്നു വീടുകളും സ്ഥലങ്ങളൊക്കെ. അവർ കയറി അങ്ങ് താമസിക്കും. കുറേ കഴിയുമ്പോൾ അത് അവരുടേതായി മാറും. ഈ അച്ഛനമ്മമാരെ നോക്കാനോ ആളില്ല, അവർക്ക് സ്വയം നോക്കാനും പറ്റാതെ ആകുമ്പോഴേക്കും ഡിമാൻഡ് വരാൻ പോകുന്ന ഒരു സ്ഥാപനമാണ് എൽഡേഴ്സ് ഹോം. ചിന്തിച്ചിട്ടുണ്ടോ? സത്യമല്ലേ ഞാൻ പറയണേ? അതെ, നൂറ് ശതമാനവും സത്യം.